Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നത് ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം ഈ ഒരു പ്രോഗ്രാം നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി സന്തോഷം തരുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ചില ആളുകളൊക്കെ വന്നിട്ട് നമ്മുടെ അടുത്ത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ വന്ന് പറയാറുണ്ട്, കർത്താവ് അവരെ ഒത്തിരി പഠിപ്പിച്ച കാര്യങ്ങളാണ്. അവരുടെ നിരാശയുടെ സമയത്ത്, അവരുടെ വേദനയുടെ സമയത്ത്, അവർ ബുദ്ധിമുട്ടായിരുന്ന സമയത്തൊക്കെ അവർ ഈ സന്ദേശങ്ങൾ ഒത്തിരി ചലിപ്പിച്ചിട്ടുണ്ട് എന്ന് ഞങ്ങളോട് വന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം തോന്നിയിട്ടുണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ ദൈവം ഞങ്ങളെ ഉപയോഗിക്കുന്നല്ലോ എന്ന് ഓർത്തിട്ട്. ഹല്ലേലൂയ. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആരെയും കുറിച്ചും എന്തെങ്കിലും ഉയർത്തി സംസാരിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, മറിച്ച് ദൈവം ചെയ്യുന്ന, നമുക്കെല്ലാവർക്കും വേണ്ടി ദൈവം ചെയ്യുന്ന കാര്യങ്ങൾ ഓർക്കുകയാണ്. അതിനുവേണ്ടി ബ്രദർ ഡാമിയനെ അല്ലെങ്കിൽ ബ്ലെസ്സിങ് ടുഡേയെ ഉപയോഗിക്കുന്നെങ്കിൽ അതിൽ നമുക്കെല്ലാവർക്കും അഭിമാനമുണ്ട്. അപ്പോൾ തന്നെ നിങ്ങളെ ഓരോരുത്തരെയും നോക്കി ഞാൻ പറയുകയാണ്, ബ്രദർ ഡാമിയനെ ദൈവം ഉപയോഗിക്കുന്നത് പോലെ തന്നെ നിങ്ങളെ ഉപയോഗിക്കുവാൻ കർത്താവിന് ആഗ്രഹമുണ്ട്. അനേക തകർന്നിരിക്കുന്നവർക്ക്, നിരാശപ്പെട്ടിരിക്കുന്നവർക്ക്, വേദനയോടുകൂടി ആയിരിക്കുന്നവരുടെ ഇടയിലേക്ക് ചെന്ന് ആശ്വാസത്തിന്റെ സന്ദേശം പറഞ്ഞ് അവർക്ക് കൈത്താങ്ങൽ കൊടുക്കുവാൻ കർത്താവ് ഈ ദിവസങ്ങളിൽ നിങ്ങളെ ഉപയോഗിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ തന്നെ ഇന്നത്തെ നമ്മുടെ സ്പോൺസേഴ്സ്, ഈ ഒരു പ്രോഗ്രാം നമുക്ക് സാധ്യമാക്കി തീർത്ത ഒരു കീ സ്പോൺസർ പത്തനംതിട്ടയിൽ നിന്ന് ബ്രദർ വിൻസെന്റ് ആണ്. Thank you brother Vincent. കർത്താവ് ധാരാളമായിട്ട് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇന്ന് ഭാര്യ ഷാലി വിൻസെന്റിന്റെ ജന്മദിനമാണ്. Happy birthday Shali sister. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഷാലി സിസ്റ്ററിന്റെ ലങ്സിലെ പ്രശ്നം പൂർണ്ണമായിട്ട് സൗഖ്യമാകട്ടെ. ഭവനത്തിലെ എല്ലാവരും രക്ഷിക്കപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മകന്റെ ഭാവി ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ കൃപ ഇപ്പോൾ അവരുടെ മേൽ വന്ന് ചേരട്ടെ എന്ന് ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പ അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഇന്നത് സ്പോൺസർ ചെയ്തതിനോട് ബ്രദർ വിൻസെന്റിനോടുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. അപ്പോൾ തന്നെ നിങ്ങൾ ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ദയവായി കോൺടാക്ട് ചെയ്താലും. തുടർന്ന് നമ്മൾ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് നമ്മൾ കേൾക്കാനായിട്ട് പോകുന്നത്. ഇന്ന് കേൾക്കുന്ന സന്ദേശം അത് നിങ്ങളുടെ അസ്ഥികളെയും മജ്ജയെയും ഒക്കെ വേർവിടിയിക്കുന്ന വിധത്തിൽ അകത്തോട്ട് നിങ്ങളുടെ ഹൃദയമാവുന്ന മാംസപ്പലകയിൽ ആഴത്തിലെഴുതുന്ന ഒരു സന്ദേശമായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. നമുക്ക് ഈ ആഴ്ചയിൽ നമ്മൾ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന യെശയ്യാവിൻ്റെ പുസ്തകം 61-ാം അധ്യായമാണ്. അതിൽ നിന്നും എനിക്ക് തോന്നുന്നു ഈ വർഷം മൊത്തം പറയാനുണ്ട്, എങ്കിലും ലിമിറ്റഡായ ചില കാര്യങ്ങൾ ഞാൻ ടച്ച് ചെയ്ത് പോവുകയാണ്.
നമ്മളത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, റൈറ്റ്ലി ഡിവൈഡ് the word. ഒരു ബ്രെഡ് എടുത്ത് അത് മുറിച്ച് വീട്ടിലെ പല ആളുകൾ ഒരുമിച്ചിരുന്ന് ഭക്ഷിക്കുന്നത് പോലെ ജീവിതത്തിൽ കർത്താവ് ഈ വചനത്തെ നമുക്ക് പങ്കുവെച്ച് തരികയാണ്, ഓരോരുത്തർക്ക് ആവശ്യമുള്ള പോർഷൻ. അതുകൊണ്ട് വളരെ പ്രാർത്ഥനയോടുകൂടെ തുടർന്നിരിക്കുക. കഴിഞ്ഞ ദിവസങ്ങൾ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടോ? കഴിഞ്ഞ തിങ്കൾ മുതൽ ഇങ്ങോട്ട് സംസാരിച്ചത് എല്ലാവരും ശ്രദ്ധിച്ചോ? ആർക്കെങ്കിലും മിസ്സായോ? മിസ്സായിട്ടുണ്ടെങ്കിൽ ബ്ലെസ്സിങ് ടുഡേ യൂട്യൂബ് ചാനലിൽ ഇതുണ്ട്. Morning Glory ടൈപ്പ് ചെയ്യുക, പ്ലേലിസ്റ്റുകൾ കാണും. അതല്ലെങ്കിൽ Blessing Today mobile app download ചെയ്യുക, മസ്റ്റായി ഡൗൺലോഡ് ചെയ്യുക. അതിനകത്ത് ആർക്കൈവ്സിൽ നിങ്ങൾക്കത് കിട്ടും. ഇതുകൂടാതെ ബ്ലെസ്സിങ് ടുഡേ ചാനൽ നിങ്ങൾക്കതിൽ വാച്ച് ചെയ്യാൻ കഴിയും. നമ്മുടെ blessingtoday.tv എന്ന വെബ്സൈറ്റിൽ ഇതെല്ലാം ഉണ്ട്, ഇൻഫർമേഷൻ മുഴുവനുണ്ട്. സോ അങ്ങനെയും നിങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ, ഞാൻ ഇന്ന് ആ ഒന്ന് രണ്ട് വചനങ്ങൾ ഒരു പ്രാവശ്യം കൂടെ ഒന്ന് വായിക്കാൻ പോവുകയാണ്. The Spirit of the Sovereign Lord is on me. സത്യം പറഞ്ഞാൽ അവിടെ പറയുന്നത് പരമോന്നതനായ പരമാധികാരിയായ കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. ഇത് യേശു പറയുന്നതായിട്ടാണ്. യേശു ജനിക്കുന്ന 700 വർഷങ്ങൾക്ക് മുൻപ് യേശയ്യാവ് പ്രവചിക്കുന്നത്. ലൂക്കോസ് 4:18 യേശു അത് പള്ളിയിൽ എഴുന്നേറ്റ് നിന്ന് സെയിം കാര്യം അതുപോലെ തന്നെ അത് നിവൃത്തിയായ ദിവസം വായിക്കുന്നുണ്ട്. Because എന്തിനാണ് ഈ the Spirit of the Sovereign Lord എൻ്റെ മേലുള്ളത്? The Lord has anointed me to proclaim good news to the poor. ദരിദ്രരോട് സുവിശേഷം അറിയിക്കാൻ. He has sent me to bind up the broken hearted. ഹൃദയം നുറുങ്ങിയവരുടെ സൗഖ്യം നൽകാൻ. Proclaim freedom for the captives. തടവുകാർക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുവാൻ. And release from darkness for the prisoners. ഇപ്പോൾ തടവുപുള്ളികൾക്ക് ഇരുട്ടിൽ നിന്നും വിമോചനം നൽകാൻ. To proclaim the year of the Lord's favour. കർത്താവിൻ്റെ പ്രസാദവർഷം പ്രസിദ്ധമാക്കാൻ. And the day of vengeance of our God. നമ്മുടെ ദൈവത്തിൻ്റെ പ്രതികാര ദിവസം പ്രസിദ്ധമാക്കാൻ. ആ ഭാഗം ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ വായിക്കുമ്പോൾ അത് യേശു വായിച്ചില്ല, അത് വിട്ടു. കാരണം പ്രസാദ വർഷത്തിലോട്ട് കയറുകയാണ്. അന്ന് വായിച്ച ആ നിമിഷം യേശു ഏത് പള്ളിയിൽ നിന്നാണോ അത് വായിച്ചത്, അതിൻ്റെ അവശിഷ്ടങ്ങൾ ഇന്നുണ്ട്, ഞാനിവിടെ പോയിട്ടുണ്ട്. യേശു പള്ളിയിൽ എഴുന്നേറ്റ് നിന്ന് ഇത് വായിച്ചു. ഇത് ജെറുസലേം ദേവാലയത്തിലല്ല ഇത് ചെയ്തത്, ഒരു സിനഗോഗിലാണ് നടക്കുന്നത്.
അപ്പോൾ അവിടെ കർത്താവ് എഴുന്നേറ്റുന്നത് വായിച്ച് ഇന്ന് ഈ വചനത്തിന് നിവൃത്തി വന്നു എന്ന് പറഞ്ഞ ആ നിമിഷം ഇത് സ്റ്റാർട്ടായി. ഇത് പുതിയ ഈറ സ്റ്റാർട്ടായി. എന്താണത്? The year of the Lord's favour. കർത്താവിൻ്റെ പ്രസാദ വർഷം സ്റ്റാർട്ടായി. പക്ഷെ അതിനോട് ചേർന്നൊരു കാര്യം പറഞ്ഞു, കർത്താവ് അത് വായിച്ചില്ല. അതെന്താണത്? The day of vengeance of our God. ദൈവത്തിൻ്റെ പ്രതികാര ദിവസം. കർത്താവ് അത് വായിച്ചില്ലെങ്കിൽ അതവിടെ കിടപ്പുണ്ട്, അപ്പം അത് വരുമല്ലോ. ഇനി പറയുന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. Whenever God saved people, there was a judgment along with that. വലിയൊരു പ്രിൻസിപ്പിളാണ് ഞാൻ പറഞ്ഞത്, എഴുതി വെക്കണം. Whenever God saved his people, there was a judgment along with that. എപ്പോഴെല്ലാം കർത്താവ് ജനത്തെ രക്ഷിച്ചോ ആ സമയത്ത് ഒരു ന്യായവിധി കൂടെ ഒന്നിച്ച് നടന്നിട്ടുണ്ട്. ഇത് രണ്ടും ഒരുമിച്ച് നടക്കുന്നത്. ഒന്നുകൂടി പറയാം. ഒരു ഭാഗത്ത് രക്ഷ നടക്കുമ്പോൾ ഇപ്പുറത്തൊരു ശിക്ഷ കൂടി നടക്കും. തെളിവ് തരാം, വെയിറ്റ് ചെയ്യ്, തെളിവ് തരാം. അതുകൊണ്ടാണ് ഇത് വളരെ വളരെ ചേർത്താ പറഞ്ഞിരിക്കുന്നത്. To proclaim the year of the Lord's favour and the day of vengeance of our God. കർത്താവിൻ്റെ പ്രസാദ വർഷവും അവൻ്റെ ദൈവത്തിൻ്റെ പ്രതികാര ദിവസവും പ്രസിദ്ധമാക്കാൻ എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. പക്ഷെ യേശു ആ ശുശ്രൂഷയിൽ ആദ്യത്തെ ഭാഗം മാത്രമാണ് ഫോക്കസ് ചെയ്ത് തൻ്റെ ശുശ്രൂഷ കൊണ്ടുപോയത്. പക്ഷെ along with that there is a judgment. അതിൽ ഓരോന്നോരോന്ന് ഞാൻ പറയാം. അത് ഇത് രണ്ടും പാരലായിട്ട് പോകുന്നൊരു സാധനമാണ്. ഇങ്ങനെ ചിന്തിക്കുക, ലോത്ത് നീതിമാനായിരുന്നു. പക്ഷെ സോദോം ഗമോറ എന്ന് പറയുന്ന ഏറ്റവും മ്ലേച്ഛത പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സിൻഫുൾനെസ് ആകാശത്തോളം സ്വർഗത്തോളം എത്തുന്ന രീതിയിൽ അതിൻ്റെ പാപത്തിൻ്റെ കൂമ്പാരം വളർന്നു. അപ്പോഴാണ് ദൈവം ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, ഞാൻ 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 ഇതിനെ നശിപ്പിക്കാൻ പോകും. അബ്രഹാമും ദൈവവുമായിട്ടൊരല്പം നെഗോഷിയേഷൻസ് ഒക്കെ നടക്കുന്നുണ്ട്. 50 കുറച്ച് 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 10 വരെയൊക്കെ എത്തിച്ചു. പിന്നെ പറയാം, വാസ്തവത്തിൽ അബ്രഹാമിന് പേടിയായി, ഇതിൻ്റെ അപ്പുറത്തോട്ടൊരു നെഗോഷിയേഷൻ എങ്ങനെയാണ്? ഇപ്പം നമ്മളൊരു സ്ഥലം മേടിക്കാൻ പോവുക, വില പറഞ്ഞ് വില 2 ലക്ഷം രൂപ സെൻറ്റിന് പറഞ്ഞു, അത് കുറച്ച് 50,000 പറഞ്ഞു, പിന്നെ 40,000 പറഞ്ഞു, 30,000 പറഞ്ഞു, 20,000 പറഞ്ഞു, 10,000 വരെ. എവിടെ 2 ലക്ഷത്തിൽ നിന്ന് 10,000 വരെ എത്തിച്ചേക്കുക. ഇനി എങ്ങനെ കുറക്കുന്നേ എന്ന് വെച്ച് നിങ്ങൾ സമ്മതിക്കുക. അതുപോലെ 10 നീതിമാന്മാർ ഈ പട്ടണത്തിലുണ്ടെങ്കിൽ ഞാൻ അതിനെ നശിപ്പിക്കുകയില്ല എന്ന് കർത്താവ് പ്രോമിസ് ചെയ്തു.
5-ലോട്ട് കൊണ്ടുവരാമായിരുന്നു ഒരുപക്ഷെ, അല്ലെങ്കിൽ 4ലേക്ക് കൊണ്ടുവരാമായിരുന്നു. ലോത്ത്, ഭാര്യ, 2 പെൺമക്കൾ. 4-ൽ കൊണ്ടുവന്നിരുന്നെങ്കിൽ തീയും ഗന്ധകവും വീഴില്ലായിരുന്നു. പക്ഷേ എനിവേ, അതിലേക്ക് ഞാൻ പോകുന്നില്ല. 10-ൽ വെച്ച് അവർ അതവിടെ തീർന്നു. അതുകൊണ്ട് നശിപ്പിക്കുന്നുള്ളത് ഉറപ്പായി. അപ്പം ആ ദൂതന്മാർ വന്നു അവിടെ ഇതെല്ലാം നശിപ്പിക്കുകയാണ്. അപ്പം ആ സമയത്ത് ലോത്തിനെയും ഭാര്യയെയും 2 പെൺമക്കളെയും അവിടെ നിന്ന് ഇറക്കി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. ലോത്തിൻ്റെ ഭാര്യ തിരിഞ്ഞു നോക്കി, ഉപ്പുതൂണായി പോയ കാര്യം നമുക്കറിയാം. പക്ഷെ ഇതേ സമയം, അതായത് ഒരു ദൈവം തൻ്റെ കുഞ്ഞുങ്ങളെ രക്ഷിക്കുന്ന അതേ സമയം അപ്പുറത്തെ ശിക്ഷ തുടങ്ങി. അവിടെ തീയും ഗന്ധകവും വീഴാൻ തുടങ്ങി. മനസ്സിലാകുന്നുണ്ടോ? അപ്പം ഇത് രണ്ടും നടക്കുന്നുണ്ടോ? അതുപോലെ തന്നെ നോഹ, കുറച്ചുകൂടി പുറകോട്ട് പോയാൽ നോഹയുടെ കാലത്ത് നോഹയെയും ഭാര്യയെയും എല്ലാവരെയും കൂടി ചേർത്ത് 8 പേര് അല്ലേ, 3 ആൺമക്കളും അവരുടെ ഭാര്യമാരും. പേരക്കിടാങ്ങളൊന്നും ഒന്നും ജനിച്ചിട്ടില്ലെന്ന് വിശ്വസിക്കാം. ഗ്രാൻഡ് ചിൽഡ്രൻ ഉണ്ടായിട്ടില്ല. 8 പേര്, 8 മുതിർന്ന ആളുകൾ എന്ന് വെച്ചാൽ 4 ദമ്പതികളാണ് അതിൻ്റെ അകത്തുള്ളത്. 4 ദമ്പതികൾ. ഇതുപോലെ തന്നെ ദമ്പതികളായിട്ട് അല്ലെങ്കിൽ ഇണകളായിട്ട് മൃഗങ്ങളും പക്ഷികളും എല്ലാം അതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. സംഭവിച്ചത്, ഇവരുടെ പെട്ടകം വെള്ളത്തിൽ പൊങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഏത് വെള്ളമാണ് ഇവരെ പൊക്കിക്കൊണ്ടു പോകുന്നത്, അതേ വെള്ളം അന്ന് ജീവിച്ചിരിക്കുന്ന സകല മനുഷ്യരെയും കൊല്ലുകയാണ്. ഒരു ന്യായവിധി നടക്കുകയാണ്. ഒരു ഭാഗത്ത്, ഇത് പറയുമ്പോൾ എനിക്ക് തന്നെ എന്തൊക്കെയോ തോന്നുന്നു, പെട്ടകത്തിനകത്ത് നോഹയും ഫാമിലിയും കൂടെയുള്ള മൃഗങ്ങളും എലിഫന്റ്, ജിറാഫ്, ലയൺ, ചീറ്റ തുടങ്ങിയുള്ള സകലവും, മൗസ് തുടങ്ങി ഉള്ള ചെറിയ ജീവി എല്ലാം ഇങ്ങനെ പ്രൊട്ടക്റ്റഡായിട്ട് ദൈവം തന്നെ ആ പെട്ടകത്തിൻ്റെ വാതിൽ പോലും അടച്ചത് കർത്താവാണ്. ഒരുപക്ഷെ അകത്തുനിന്ന് തുറക്കാമോ എന്ന് പോലും അറിയില്ല, പുറത്തുനിന്നായിരിക്കും പൂട്ടിയത്. ഏതായാലും ഇങ്ങനെ പൊങ്ങി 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 ഇങ്ങനെ പോകുമ്പോൾ അതേ വെള്ളം അനേകർക്ക് ന്യായവിധിയായി മാറി. രക്ഷയും അതിന് സമാന്തരമായി ശിക്ഷയുമുണ്ട്. ഒരു ഭാഗത്ത് വീണ്ടെടുപ്പും അതിന് സമാന്തരമായി ഒരു കോണ്ടംനേഷൻ, ഒരു ന്യായവിധിയും നടക്കുകയാണ്, ശിക്ഷാവിധി നടക്കുകയാണ്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചരിത്രം മുഴുവനും അങ്ങനെയാണ്. ചരിത്രം മുഴുവനും അങ്ങനെയാണ്. അത്ഭുതകരമായി ചിലർ രക്ഷപ്പെട്ടു എന്ന് പറയുമ്പോൾ സങ്കടകരമായി പലരും മരിച്ചു പോയി എന്നതിൻ്റെ അർത്ഥം, തകർന്നു പോയി എന്നർത്ഥം. ഓക്കെ, ഈജിപ്തിൽ നിന്നും ശ്രദ്ധിക്കുക, ഈജിപ്തിൽ നിന്നും അഥവാ മിസ്രയീമിൽ നിന്നും ജനങ്ങളെ ഏകദേശം 10-30 ലക്ഷം പേരെ പുറപ്പെടുവിച്ച് കൊണ്ടുപോകുമ്പോൾ തന്നെ, ചെങ്കടലിലൂടെ രക്ഷിച്ചു കൊണ്ടുപോകുമ്പോൾ തന്നെ, അതേ ചെങ്കടലിൽ ഫറവോന്റെ സൈന്യം ന്യായവിധിക്കപ്പെട്ടു. അവർ മുഴുവൻ ചത്ത് മലർന്നു. അറിയാലോ. അപ്പോൾ രണ്ടും ഒപ്പം നടക്കുന്നത്, രക്ഷയും ശിക്ഷയും. ഒരു ഭാഗത്ത് അതിഭയങ്കരമായ വീണ്ടെടുപ്പാണെങ്കിൽ മറ്റു ഭാഗത്ത് ശിക്ഷാവിധി, ന്യായവിധി നടക്കുകയാണ്. ഇത് യെശയ്യാവ് പ്രവചിക്കുമ്പോൾ തന്നെ, അതായത് 61-ാം അധ്യായത്തിൽ ഒരു വലിയ പുതുയുഗം തുറക്കുകയാണ് ദൈവമക്കൾക്ക്. എന്ന് വെച്ചാൽ ബാബിലോണിൽ നിന്നും അടിമത്തത്തിൽ നിന്നും സകല പ്രയാസങ്ങളിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും അന്ധകാരത്തിൽ നിന്നും തടവറയിൽ നിന്നൊക്കെ ജനങ്ങളെ പുറപ്പെടുവിച്ച് പുറത്തു കൊണ്ടുവരുമ്പോൾ തന്നെ ബാബിലോണിൻ്റെ മേൽ ഒരു ന്യായവിധി നടക്കുകയാണ്. സോ ഇത് രണ്ടും എപ്പോഴും ഒരുമിച്ച് നടക്കുന്നു എന്നാണ് ഞാൻ ഈ പറയുന്നത്. ഇനി ഇപ്പോഴത്തെ കാലം എടുത്താൽ 2 തെസ്സലോനിക്കർ 1:8 എടുത്ത് വായിച്ചു നോക്കി. ഞാനിപ്പോൾ തപ്പി കണ്ടുപിടിച്ചതാണ്. 2 തെസ്സലോനിക്കർ 1:8, അതിൽ he will punish those who do not know God and do not obey the gospel of our Lord Jesus. Gospel എന്തിനുള്ളതാ? Good news എന്തിനുള്ളതാ? രക്ഷിക്കാൻ, നിത്യജീവൻ തരാൻ, രോഗങ്ങളെ സൗഖ്യമാക്കാൻ, ഭൂതങ്ങളെ വിടുവിക്കുവാൻ, മരിച്ചവരെ എഴുന്നേൽപ്പിക്കാൻ. അതാണ് ഗോസ്പൽ. അതേ ഗോസ്പൽ ഡിസൊബേ ചെയ്താൽ എന്ത് സംഭവിക്കുക എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. So gospel is not an optional thing. മക്കളെ കേൾക്കുന്നുണ്ടോ? സുവിശേഷം എന്ന് പറയുന്നത് എനിക്ക് മൂടുണ്ടെങ്കിൽ വിശ്വസിക്കാവുന്നൊരു സാധനമല്ല. സുവിശേഷത്തിലൂടെ മാത്രമേ രക്ഷയുള്ളൂ. സുവിശേഷകരെ സമൂഹം എങ്ങനെ കാണുന്നു? ഓഹ്, എൻ്റെ ഒരു സുവിശേഷം, ഒരു സുവിശേഷകൻ ഇറങ്ങിയിരിക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു അവജ്ഞയോടുകൂടി കാണുന്ന ഒരു സാധനവും ഒരു വർഗവും ഒക്കെ ആയിട്ടാണ് ജനങ്ങൾ അതിനെ കാണുന്നത്. എൻ്റെ കുഞ്ഞ്, ഇതിലൂടെ മാത്രമേ രക്ഷയുള്ളൂ എന്നുള്ളത് അറിയാമോ? This is the only good news. Oh my God, this is something serious. അപ്പോസ്തല പ്രവൃത്തികൾ 4:12 പറയുന്നത്, salvation is found in no other name, because there is no other name given under heaven among men to be saved. അങ്ങനെയല്ലേ പറയുന്നത്? മറ്റൊരുത്തരിലും രക്ഷയില്ല.
നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമം ഇല്ല. ഉണ്ടെങ്കിൽ പറയില്ലേ? നമ്മളെന്തിനാ പൂഴ്ത്തി വെക്കുന്നത്? ഉണ്ടെങ്കിൽ ആ നാമം തന്നേനെ. യേശു എന്ന നാമത്തിലൂടെ അല്ലാതെ, അവൻ്റെ സുവിശേഷത്തിലൂടെ അല്ലാതെ ഏത് ജാതിയിലും ഏത് മതത്തിലും ഏത് ലിംഗത്തിൽപ്പെട്ടവരായാലും രക്ഷയില്ല. അതിലൂടെ മാത്രമേ രക്ഷയുള്ളൂ, വേറൊന്നിലൂടെ ഇല്ലെന്ന്. ഇത് ഞാനുണ്ടാക്കിയ സിദ്ധാന്തമല്ല. നിത്യവചനം പറയുന്നു, ബൈബിൾ പറയുന്നു, കർത്താവ് പറയുന്നു, പരമാധികാരിയായ ദൈവം പറയുന്നു, there is only one way, there is only one name. അപ്പോ ഇവിടെ പറയുന്ന തെസ്സലോനിക്ക ലേഖനത്തിൽ പൗലോസ് പറയുകയാണ്, he will punish those who do not know God. ദൈവത്തെ അറിയാത്തവർക്കും, ദൈവത്തെ അറിയാതിരിക്കുന്ന ദൈവത്തിൻ്റെ കുഴപ്പമല്ല. അപ്പോസ്തല പ്രവൃത്തിയിൽ 17-ാം അധ്യായത്തിൽ പറയുന്നത്, നാം അവനെ തപ്പി നോക്കി പരതി നോക്കി കണ്ടെത്തണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എത്ര കഷ്ടപ്പെട്ടാലും കണ്ടുപിടിക്കില്ലേ? കാണാനില്ലെന്ന് നോട്ടീസ് കൊടുക്കില്ലേ? ലോസ്റ്റ് ആൻഡ് ഫൗണ്ട് സെക്ഷൻ പോയി നോക്കില്ലേ? അങ്ങനെയെങ്കിൽ ദൈവത്തെ കണ്ടെത്തണ്ടേ? That is our responsibility. God has revealed himself. ഞാൻ ഇന്ന ആളാണ് ദൈവം തന്നെത്താൻ വെളിപ്പെടുത്തി. ബൈബിളിലൂടെ, പ്രപഞ്ചത്തിലൂടെ, അനുഭവങ്ങളിലൂടെ, ക്രിസ്തുവിലൂടെ, എല്ലാത്തിലൂടെ അവൻ വെളിപ്പെടുത്തി കഴിഞ്ഞു. സകല സൃഷ്ടികളും അവനെയാണ് വെളിപ്പെടുത്തുന്നത്. എബ്രായ ലേഖനം 1:1 മുതൽ വായിക്കുമ്പോൾ ദൈവം പണ്ട് പാർട്ട് പാർട്ടായിട്ട്, ഭാഗം ഭാഗമായിട്ടും വിവിധമായിട്ടും പ്രവാചകന്മാരോട് സംസാരിച്ചു. പക്ഷേ ഈ അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം നമ്മോട് സംസാരിച്ചു. ആ പുത്രനിൽ ദൈവത്തിന്റെ സകല സ്വരൂപവും ദേഹരൂപത്തിൽ വസിക്കുകയാണ്. അപ്പൊ ക്രിസ്തുവിനെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു. ക്രിസ്തു വിസിബിൾ ഗോഡ്, ദൃശ്യമായി വന്ന ദൈവമാണ്. ഇതൊക്കെ വെളിപ്പെടുത്തി കഴിഞ്ഞു. എന്നിട്ട് ചിലർക്ക് വേണ്ടെങ്കിൽ അതേ സുവിശേഷം, അതാണ് ഇവിടെ പറയുന്നത്, അതേ സുവിശേഷത്താൽ ഒരു ന്യായവിധി ഉണ്ടാകും. ഓ my God. അതുകൊണ്ടാണ് യെശയ്യാവ് 61:2 പറയുന്നത്, the year of the Lord's favour and the day of vengeance of our Lord, of our God. ഇത് രണ്ടും ഒരുമിച്ച് പറഞ്ഞിരിക്കുന്നു. എന്നതിൻ്റെ അർത്ഥം ഒരുമിച്ച് നിറവേറുന്നു എന്നല്ല. ഇത് കർത്താവിൻ്റെ, ദൈവത്തിൻ്റെ പ്രതികാര ദിവസം വരുന്നതേ ഉള്ളൂ. പക്ഷേ ശ്രദ്ധിച്ചു കേൾക്കണം, പക്ഷേ ഇപ്പോൾ സുവിശേഷം കേട്ട് വിശ്വസിച്ച് അനുസരിക്കാത്തവർ ഓൾറെഡി ഈ പ്രതികാര ദിവസത്തിന് വേണ്ടി അലോട്ടഡായി. അത് ദൈവമല്ല ചെയ്തേ, അവർ തന്നെയാണ്. ദൈവം ആരെയും നരകത്തിലേക്ക് വിടുന്നില്ല. ദൈവം ആരെയും ശിക്ഷിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പിതാവ് സകലരും രക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹിച്ച് ഒത്തിരിയും കൂടെ കുറച്ചുകൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ചിലരൊക്കെ വിചാരിച്ച് 2000 ആണ്ടിൽ ലോകം അവസാനിക്കും, കർത്താവ് വരും, എല്ലാം പോവും. വന്നില്ല. 2001 ആയപ്പോൾ പറഞ്ഞു ഒരു വർഷം കൂടി കർത്താവ് നീട്ടിയതായിരിക്കും, അതുകൊണ്ട് എല്ലാവരും റെഡി ആയിക്കോ, കർത്താവ് വരും. വന്നില്ല. 2002 പ്രതീക്ഷിച്ചു, വന്നില്ല.
2003, 4, 5, 6, 7, 8 ആയപ്പോഴേക്കും ഓരോരുത്തർ പറയാൻ തുടങ്ങി, വരുന്നുണ്ട്, പക്ഷെ ഇപ്പോൾ എപ്പോൾ വേണേലും വരാം, റെഡി ആയിക്കോ. പിന്നെ BCയും അതും ഇതൊക്കെ കണക്കും കലണ്ടറിലെ ഗ്രിഗോറിയൻ കലണ്ടറിലെ തെറ്റുമൊക്കെ കൂടി വെച്ചിട്ട് കണക്ക് കൂട്ടിയിട്ട് പറഞ്ഞു ഇത്ര ആണ്ടിൽ വരും. വെയിറ്റ് ചെയ്തു. 2010 15 2020 22, ഇപ്പം 23 വന്നില്ല. ഞാൻ പറയാം എന്തുകൊണ്ടാണ് വരാത്തതെന്ന്. ഏത് വിധേനയും കുറച്ച് പേരുകൂടെ രക്ഷിക്കപ്പെടട്ടെ എന്ന് വെച്ച് പിതാവ് ഇത് ഇങ്ങനെ ദീർഘമാക്കിക്കൊണ്ടിരിക്കുകയാണ്. 1 തെസ്സലോനിക്കർ 4-ാം അധ്യായത്തിലൊക്കെ ആണെന്ന് തോന്നുന്നത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഏത് വിധേന എങ്ങനെയെങ്കിലും ചിലരുകൂടി രക്ഷിക്കപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ച് കർത്താവ് അതിനെ നീട്ടിക്കൊണ്ടു പോവുകയാണ്. അപ്പോൾ തന്നെ അവൻ്റെ സർവജ്ഞാനത്തിൽ അവൻ സമയവും ഡേറ്റും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് മറ്റൊരു വശം. നമ്മുടെ ആംഗിളിൽ നിന്ന് ഞാൻ പറയുവാണ്. എന്താണ് പറയുന്നത്? യെശയ്യാവ് പ്രവചിച്ചപ്പോൾ രണ്ട് കാര്യം ഒരുമിച്ചാണ് പ്രവചിച്ചത്. എന്ത്? The year of the Lord's favour. കർത്താവിൻ്റെ പ്രസാദ വർഷം ഇരിക്കുമ്പോൾ തന്നെ ഒരു പ്രതികാര ദിവസം വരുന്നുണ്ട്. ഈ പ്രസാദ വർഷത്തിലൂടെ രക്ഷിക്കപ്പെടാത്ത, ദൈവത്തെ അറിയാത്ത, ദൈവത്തിനു വേണ്ടി ജീവിക്കാത്ത സകലരെയും പ്രതികാരത്തിന് വേണ്ടി, പ്രതികാര ദിവസത്തിന് വേണ്ടി അവരെ മാറ്റിയിട്ടിരിക്കും. ഇത് രണ്ടും പാരലായിട്ട് നടക്കുന്ന സംഭവമാണ്. ചരിത്രം തെളിയിച്ചു. പ്രവാചകൻ യെശയ്യാവ് പറഞ്ഞ ബാക്കിയെല്ലാം പ്രവചനം നിവൃത്തിയായെങ്കിൽ ഇത് നിവൃത്തിയാവില്ലേ? ഈ പ്രതികാര ദിവസം വരില്ലേ? അതിരിക്കട്ടെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. നമ്മുടെ കാര്യം എന്താണ്? വാസ്തവത്തിൽ സുവിശേഷത്തിൽ വിശ്വസിച്ച് കർത്താവിന് വേണ്ടി മുഴുവൻ ഹൃദയം കൊടുത്ത്, മുഴുവൻ ജീവിതവും കൊടുത്ത്, മുഴുവൻ ഭാവിയും കൊടുത്ത് ആ തീരുമാനത്തിൽ സറണ്ടർ ചെയ്ത് ജീവിക്കുന്ന വ്യക്തിയാണോ നിങ്ങൾ? ഇല്ലെങ്കിൽ this is the right time. എന്തിനാ നാളേക്ക് വെക്കുന്നേ? അടുത്ത ഞായറാഴ്ച ഞാൻ ബ്ലെസ്സിങ് ടുഡേയുടെ ഏതെങ്കിലും ഒരു ചർച്ചിൽ പോയിട്ട് ഞാൻ രക്ഷിക്കപ്പെടാം. No, right now this is the day of salvation. മനസ്സിലാവണ്ടേ? ഇതാവുന്ന രക്ഷാ ദിവസം, നാളെയല്ല, അടുത്ത ഞായറാഴ്ച അല്ല, ഇത് ഇപ്പോൾ. അങ്ങനെയുള്ളവർ ഇപ്പോൾ തന്നെ ഹൃദയം യേശുവിനങ്ങ് കൊടുത്തു. എത്ര പേർ ഇപ്പോൾ ഹൃദയം, ജീവിതം, ജീവനും എല്ലാം കർത്താവിന് കൊടുക്കാൻ തയ്യാറായിട്ടുണ്ട്? അവരൊന്ന് കൈ നീട്ടി പിടിച്ചേ. അവരെ കൈ നെഞ്ചിലോട്ട് വെച്ചു പ്രാർത്ഥിക്കുക. യേശുവേ, എനിക്ക് വേണ്ടി അങ്ങ് മരിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് വേണ്ടി, എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി ജീവൻ തന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ഹൃദയത്തിലേക്ക് ക്രിസ്തുവിനെ ഞാൻ സ്വീകരിക്കുന്നു. യേശു എൻ്റെ ദൈവമാണ്, രക്ഷകനാണ്, കർത്താവാണ്, യജമാനനാണ്, നാഥനാണ്. ഈ നിമിഷം മുതൽ അങ്ങേക്കായി ജീവിക്കുമെന്ന് ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ എന്നെ നിറച്ചതിനായി നന്ദി പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ, ആമേൻ. ഇന്ന് നിങ്ങൾ ആ പ്രാർത്ഥന പ്രാർത്ഥിച്ച എല്ലാവരും കമൻറ്റ് സെക്ഷനിൽ ഒന്ന് ടൈപ്പ് ചെയ്തിടുക, അല്ലെങ്കിൽ പ്രെയർ ലൈൻ നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ ബ്ലെസ്സിങ് ടുഡേ വാട്സപ്പ് നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയക്കുക, I received Jesus today. Comment സെക്ഷനിൽ ടൈപ്പ് ചെയ്തിടുക, I received Jesus Christ today. Type ചെയ്തിടുക comment സെക്ഷനിൽ, ലൈവ് ചാറ്റിലല്ല, അല്ലെങ്കിൽ പ്രെയർ ലൈൻ നമ്പറിൽ വിളിക്കുക. കാരണം തുടർന്നുള്ള ചില കാര്യങ്ങളിൽ ഹെൽപ്പ് ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചേക്കും. കൈ ഇങ്ങോട്ട് നീട്ടിപ്പിടിക്കുക. രോഗികളെ കർത്താവ് സൗഖ്യമാക്കുന്നതിന് നന്ദി. കണ്ണടക്കുമ്പോഴത്തോളം ഞാൻ കാണുന്ന ഈ സിഗരറ്റ് പോലെയുള്ള പലതും പുകവലിക്കുന്ന അല്ലെങ്കിൽ ഡ്രഗ്സ് എടുക്കുന്ന അങ്ങനെയുള്ളവർക്കൊരു വലിയ ബ്രേക്ക് ത്രൂ വരുന്നുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ അവരിപ്പോൾ സ്വതന്ത്രമാകട്ടെ. Thank you Lord, thank you Lord. അതുപോലെ മൊബൈൽ അഡിക്ഷൻ പോലെ മറ്റ് പലതിൻ്റെ അഡിക്ഷൻ വന്നിരിക്കുന്ന പലരെയും കർത്താവ് ഇപ്പോൾ സ്വതന്ത്രമാക്കിയാണ്. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ, യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. Thank you Master. In the name of Jesus അത് സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ. Thank you Lord. ദൈവത്തിൻ്റെ വലിയ കൃപ പലരുടെ മേലും വ്യാപരിക്കുന്നൊരു സമയമാണ്. TB പോലുള്ള രോഗങ്ങൾ സൗഖ്യമാകുന്നു. ഒരിക്കൽ പോലും പ്രഗ്നൻ്റ് ആയില്ല, വിവാഹം കഴിഞ്ഞു നാളുകളായി വർഷങ്ങളായി ഒരിക്കൽ പോലും പ്രഗ്നൻ്റ് ആയില്ല, അങ്ങനെയുള്ള ചിലരെ കർത്താവ് തൊടുകയാണ് യേശുവിൻ്റെ നാമത്തിൽ. അവർക്ക് കുഞ്ഞുങ്ങളുണ്ടാകട്ടെ. അതുപോലെ ഈ PCOD പോലെയുള്ള രോഗങ്ങൾ, പ്രയാസങ്ങളുള്ള ഓവറിയിൽ പ്രയാസങ്ങളുള്ള ചിലരെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുകയാണ്. കർത്താവെ, എല്ലാവരെയും അങ്ങയുടെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്ന. സാമ്പത്തിക വിടുതൽ, ജോലി വേണ്ടവർക്കത്, വിവാഹം നടക്കേണ്ടവർക്ക്, ഭവനം വേണ്ടവർക്ക്, വാഹനം വേണ്ടവർക്ക്, പുറം രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യേണ്ടവർക്ക്, മൈഗ്രേഷൻ നടക്കേണ്ടവർക്ക്, എല്ലാവർക്കുമായി പ്രാർത്ഥിച്ച് ഞാൻ അനുഗ്രഹിച്ചിരിക്കുന്നു യേശുവിൻ നാമത്തിൽ. ആമേൻ. Thank you so much. Blessing Today എപ്പിസോഡുകൾ ഈ മോർണിംഗ് ഗ്ലോറിയൊക്കെ നിങ്ങൾക്കും സ്പോൺസർ ചെയ്യാം, ചാനൽ പാർട്ട്ണറാകാം. ബ്ലെസ്സിങ് ടുഡേ പല പ്രോജക്റ്റുകളിൽ പരിശുദ്ധാത്മാവ് പ്രേരിപ്പിക്കുന്നെങ്കിൽ വിളിച്ചു പറയണം, ഞാൻ തയ്യാറാണ്. അതിനുള്ള ഗൈഡൻസ് ലഭിക്കും. blessingtoday.tv website സന്ദർശിക്കുക. God bless you all. See tomorrow. Bye.